നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
കനത്ത മഴയിൽ തിരൂർ ബസ് സ്റ്റാൻഡിനകത്ത് വെള്ളം കയറി. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന് പുറകുവശത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നുള്ള മലിനജലമാണ് ബസ് സ്റ്റാൻഡിനകത്ത് ഒഴുകിയെത്തിയത്. ദുർഗന്ധം കാരണം മിക്ക കടകളും അടച്ചിട്ടു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Bus സ്റ്റാൻഡിന് പുറകുവശത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മലിനജലമാണ് ഡ്രൈനേജ് നിറഞ്ഞു കവിഞ്ഞ് ബസ് സ്റ്റാൻഡിനകത്തെത്തിയത്. ബസ് സ്റ്റാൻഡ് പ്ലാറ്റ്ഫോമുകളിൽ അടക്കം വെള്ളം തളം കെട്ടിനിന്നത് കാരണം വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുവാനോ ഇതിലൂടെ ജനങ്ങൾക്ക് നടക്കുവാനോ കഴിയാത്ത അവസ്ഥ. വെള്ളം ഒഴുകിപ്പോകുന്ന ഓട അടഞ്ഞതും വെള്ളം ശക്തമായി ഒഴുകിപ്പോകുവാൻ തടസ്സമായി. 10 മണിയോടുകൂടി നഗരസഭയിലെ തൊഴിലാളിയും തിരൂർ നസീസ് ഹോട്ടലിലെ തൊഴിലാളികളും ചേർന്ന് സ്ലാബ് ഉയർത്തുകയും ഓടയിലെ തടസ്സം മാറ്റുകയും ചെയ്തതോടുകൂടി വെള്ളം ഭാഗികമായി ഒഴുകി. വൃത്തിഹീനമായ സാഹചര്യവും ദുർഗന്ധവും കാരണം മിക്ക കടകളും തുറന്നില്ല. വെട്ടം ന്യൂസ്, തിരൂർ.